സ്വഹീഹുൽ ബുഖാരീ ദർസ് എൺപത്തി ഒൻപത്, കിതാബുൽ വുദൂ, വുദൂ സംബന്ധിച്ച കിതാബ്. മലമൂത്ര വിസർജന സ്ഥാനത്തിന് പ്രവേശിക്കുന്നതിന് മുമ്പുള്ള പ്രാർത്ഥന സംബന്ധിച്ചുള്ള ഹദീസാണ് ഇതിൽ. ഹദീസ് നമ്പർ നൂറ്റി നാൽപ്പത്തി രണ്ട്. ഹദ്ദസന ആദമു ഖാല ഹദ്ദസന ശുഅബത്തു അൻ അബ്ദുൽ അസീസ് ബിൻ സുഹൈബ് ഖാല സമിഅതു അനസൻ യഖൂലു. അതായത് അബ്ദുൽ അസീസ് ബിൻ സുഹൈബ് എന്നവരിൽ നിന്നുള്ള നിവേദനം. അദ്ദേഹം പറയാണ്, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നതായിട്ട് ഞാൻ കേട്ടു. കാന നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദഖലൽ ഖലാഅ ഖാല. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു സാഹിബ് എന്താ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖലാഇൽ, അതായത് മലമൂത്ര വിസർജന സ്ഥാനത്ത് പ്രവേശിക്കുമ്പോൾ പറയുമായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബുസി വൽ ഖബായിസ്. അല്ലാഹുവേ, അല്ലാഹുമ്മ അല്ലാഹു ഇന്നി അഊദു ബിക, നിശ്ചയം ഞാൻ നിന്നോട് കാവൽ തേടുന്നു, മിനൽ ഖുബുസി വൽ ഖബായിസ്, ആൺ പിശാചുക്കളിൽ നിന്നും പെൺ പിശാചുക്കളിൽ നിന്നും. താബഅഹു ഇബ്നു അർഅറ അൻ ശുഅബ വഖാല ഉൻദർ. അതിന് ഉൻദർ എന്നവർ പറഞ്ഞു, അൻ ശുഅബ, ശുഅബയിൽ നിന്നുള്ള നിവേദനം. ഇതാ അത്തൽ ഖലാ എന്നാണ് ആ റിപ്പോർട്ട്. ഒരു മറ്റൊരു റിപ്പോർട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖലാ മലമൂത്ര വിസർജന സ്ഥാനത്തേക്ക് സമീപിച്ചാൽ. വഖാല മൂസ അൻ ഹമ്മാദിൻ ഇദാ ദഖല, മറ്റൊരു റിപ്പോർട്ടിൽ ഇദാ ദഖല പ്രവേശിച്ചാൽ. വഖാല സഈദ് ബിൻ സയ്യിദ് ഹദ്ദസന അബ്ദുൽ അസീസ് ഇദാ അറാദ അൻ യദ്ഖുല, പ്രവേശിക്കാൻ ഉദ്ദേശിച്ചാൽ എന്നാണ് മറ്റൊരു റിപ്പോർട്ട്. അപ്പൊ ഇവിടെയൊക്കെ ഇതിന് ഉദ്ദേശം പ്രവേശിച്ച് കഴിഞ്ഞിട്ട് എന്നല്ല, മലമൂത്ര വിസർജന സ്ഥാനത്തേക്ക് കക്കൂസിലേക്ക് പ്രവേശിച്ചിട്ടല്ല, പ്രവേശിക്കാൻ ഉദ്ദേശിക്കുമ്പോൾ അതിന് തൊട്ട് മുമ്പായിട്ട് ആണ്, പ്രവേശിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഇടതുകാൽ വെച്ചാണ് പ്രവേശിക്കൽ സുന്നത്ത്. അത് അപ്പൊ ആ പ്രവേശിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് ഈ ദിക്ർ ചൊല്ലേണ്ടത്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ്. ഇനി ചില റിപ്പോർട്ടുകളിൽ ബിസ്മില്ലാഹി എന്നും കൂടി വന്നിട്ടുണ്ട്. ഫത്ഹുൽ ബാരിയിൽ കാണാം, ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ്. മാത്രമല്ല, അത്രമാത്രം ശക്തമല്ലാത്ത അതേസമയം ഹസനക്കായിട്ട് പരിഗണിക്കാൻ പറ്റുന്ന ഒരു ഹദീസിൽ ഈ മലമൂത്ര വിസർജന സ്ഥാനങ്ങൾ എന്ന് പറയുന്നത് ഷെയ്ത്താൻമാർ, ജിന്നുകൾ ഉള്ള സ്ഥലമാണ്, അവർ ഹാജരാകാവുന്ന സ്ഥലമാണ്. അതുകൊണ്ട് അതിന് ആ ജിന്നുകൾക്കും നമുക്കുമിടയിലുള്ളൊരു മറയാണ് ബിസ്മില്ലാഹ് എന്ന് വന്നിട്ടുണ്ട്. അപ്പൊ ബിസ്മില്ലാഹി ചേർത്ത് വന്നിട്ടുണ്ട് എന്ന് കൂടാതെ ആ ഹദീസും കൂടി ആവുമ്പോൾ കുറെ കൂടി ബലപ്പെട്ടു. വളരെ സഹിഹായ റിപ്പോർട്ടിൽ ബിസ്മില്ലാഹി എന്നില്ലാതെ അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബുസി വൽ ഖബായിസ് എന്ന് മാത്രമാണെങ്കിൽ പോലും ബിസ്മില്ലാഹി എന്ന് ചേർത്ത് ചൊല്ലാം. കാരണം അതും അതിന്റെ ആശയം മറ്റ് ഹദീസുകളിൽ വന്നിട്ടുണ്ട്.
മലമൂത്ര വിസർജന സ്ഥാനത്തേക്ക് പ്രവേശിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ചൊല്ലാവുന്ന മറ്റൊരു ദിക്ർ, ഇത് ഒരു ഹദീസിൽ വന്നിട്ടുണ്ട്, ഒന്നിലധികം ഹദീസുകളിൽ വന്നിട്ടുണ്ട്. എല്ലാത്തിനും ചെറിയ ദുർബലതകളുണ്ട്. എന്നിരുന്നാലും മൊത്തത്തിൽ ഇതിനെ ഹസനായിട്ട് ചില പണ്ഡിതന്മാരൊക്കെ പരിഗണിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഹദീസ്, ഈ ദിക്റും ചൊല്ലാവുന്നതാണ്. പ്രധാനം ആദ്യം പറഞ്ഞ ദിക്റാണ്. അതോടൊപ്പം വേണമെങ്കിൽ സമയമുള്ളവർ ഇതും കൂടെ ചൊല്ലാം. നല്ലൊരു പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനർ റിജ്സിൻ നജ്സിൽ ഖബീസിൽ മുഖ്ബിസി ശൈത്വാനിർ റജീം. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി അഊദു ബിക നിശ്ചയം ഞാൻ നിന്നോട് കാവൽ തേടുന്നു, മിനർ റിജ്സി റിജ്സിൽ നിന്ന്. റിജ്സ് എന്ന് പറഞ്ഞാൽ മാലിന്യം എന്നാണ് നേരർത്ഥം. നമ്മളെ മാലിന്യം. അൻ നജിസി നജിസായവന്റെ, അത് ശൈത്താനാണ്. അൽ ഖബീസി മ്ലേച്ഛനായവന്റെ, അൽ മുഹ്ബിസി ദുഷിപ്പിക്കുന്നവന്റെ, മറ്റുള്ളവരെ മോശമാക്കുന്നവന്റെ, അഷൈത്താൻ റജീം അഷൈത്താൻ ഷൈത്താന്റെ, അർ റജീം ശപിക്കപ്പെട്ട, ആട്ടിയോടിക്കപ്പെട്ട, അള്ളാഹുവിന്റെ അനുഗ്രഹത്തിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ട. അപ്പൊ ദുഷിച്ച, മറ്റുള്ളവരെ ദുഷിപ്പിക്കുന്ന മ്ലേച്ഛനായ നജിസായ ശപിക്കപ്പെട്ട, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ അനുഗ്രഹത്തിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ട ഷൈത്താന്റെ ആ മ്ലേച്ഛതയിൽ നിന്ന്, മാലിന്യത്തിൽ നിന്ന് ഞാൻ അള്ളാഹുവിനോട് കാവൽ തേടുന്നു എന്നാണ്. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയം, ചിലർ ഇവിടെ ഹുബ്സ് ഖബായിസ് എന്ന് പറഞ്ഞാൽ മാലിന്യം എന്നാണ്, ആൺപിശാച്ച് പെൺപിശാച്ച് എന്നുള്ള വ്യാഖ്യാനമല്ല, മാലിന്യമാണെന്ന് വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അത് അത്ര പ്രബലമല്ലാത്തൊരു വ്യാഖ്യാനമാണ്. മാലിന്യം എന്നതുകൂടി ഉദ്ദേശിക്കപ്പെടാമെന്ന് മാക്സിമം പറയാം, അത്രേ ഉള്ളൂ. അത് ചില വിശദീകരണങ്ങൾ ഷറഹുകളിലൊക്കെ കാണാം, പക്ഷെ അത് അത്ര പ്രബലമല്ലാത്ത വീക്ഷണമാണ്. കാരണം മറ്റൊരു ഹദീസിൽ കാണാം, ഇന്ന ഹാദിഹിൽ ഹുശൂഷ മുഹ്തദറത്തുൻ. സെയിം ഈ ഹുശൂഷ് അതായത് ഷെയ്ത്താൻമാര് ഹാദിർ ഈ സ്ഥാനങ്ങൾ എന്താണ് ഹാദിർ ആക്കപ്പെടുന്ന സ്ഥലമാണ്, അത് ഈ ഹാദിറാക്കപ്പെടുന്ന സ്ഥലമാണ്. ഷെയ്ത്താൻമാര് പിശാചുക്കൾ ഹാദിറാകുന്ന സ്ഥലമാണ് ഇത്തരം സ്ഥലങ്ങൾ, അതായത് മലമൂത്ര വിസർജന സ്ഥാനങ്ങൾ. ഫഇദാ അതാ അഹദുക്കും അൽ ഖലാ, അതിനാൽ നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ മലമൂത്ര വിസർജന സ്ഥാനത്തേക്ക് സമീപിക്കുമ്പോൾ ഫല്യഖുൽ, അവൻ പ്രാർത്ഥിക്കട്ടെ അല്ലെങ്കിൽ പറയട്ടെ, അഊദു ബില്ലാഹി മിനൽ ഖുബുസി വൽ ഖബായിസ്, അള്ളാഹു ഞാൻ ആൺ പിശാചുക്കളിൽ നിന്നും പെൺ പിശാചുക്കളിൽ നിന്നും അള്ളാഹുവിനോട് കാവൽ തേടുന്നു. അപ്പോൾ അവിടെ മാലിന്യങ്ങളാകാൻ സാധ്യതയില്ലല്ലോ, കാരണം ഈ ഹദീസിൽ വ്യക്തമായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. വേറെ ചില ഹദീസുകളിൽ നേരത്തെ പറഞ്ഞ ഹദീസ് പോലെ ആൺപിശാച്ച് പെൺപിശാച്ച്, പിശാചുക്കളെ പിശാചുക്കളിൽ നിന്ന് കാവൽ തേടലാണ് അവിടെ ഉദ്ദേശ്യമെന്ന് വ്യക്തമാണ്. അപ്പൊ അതാണ് ശരിയായിട്ടുള്ള വ്യാഖ്യാനം, പിശാചുക്കളിൽ നിന്നുള്ള കാവൽ തേട്ടമാണ്. ഇതൊക്കെ കാവൽ തേടേണ്ടത് അള്ളാഹുവിനോട് മാത്രമാണ്, മറ്റാരോടുമല്ല.